നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വഖഫ് നിയമ ഭേദഗതി പാസാക്കാനുള്ള നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർണായകമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികളും രംഗത്തുണ്ട്. വഖഫ് ബോർഡിന് കീഴിൽ രാജ്യത്ത് 9.4 ലക്ഷം ഏക്കർ വസ്തുവകകൾ ഉള്ളതായാണ് കണക്ക്. ഇതിൽ മുനമ്പം ഉൾപ്പെടെയുള്ള തർക്കഭൂമിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഭേദഗതി ബിൽ വന്നാൽ മുനമ്പം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് അതൊരു ശാശ്വതമായ ഒരു പരിഹാരം ആകുമെന്നാണ് വിലയിരുത്തുന്നത്. നിലവിൽ വഖഫ് നിയമത്തിൽ 40 ഭേദഗതികൾ കൊണ്ടുവരാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ പൂർണ്ണമായും എടുത്തു കളയുകയാണ് ഭേദഗതി ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഭേദഗതി പ്രകാരം വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡുകളിലും മുസ്ലിം ഇതര വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുണ്ടാകും. വനിതകളെയും അംഗങ്ങളാക്കണമെന്നും ഭേദഗതിയിൽ പറയുന്നുണ്ട്. വഖഫ് സ്വത്തുക്കളെ സർക്കാർ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കും. അതാണ് പുതിയ ഭേദഗതി ബില്ലിലെ ഏറ്റവും പ്രധാന ഒരു വാക്ക്. തർക്കഭൂമികൾ പരിശോധിക്കുകയും കൂടാതെ ഭൂമിയുടെ രജിസ്ട്രേഷനായി പ്രത്യേക പോർട്ടൽ സജ്ജീകരിക്കാനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. ഇതോടെ മുനമ്പത്തെ വിഷയം ഉൾപ്പെടെ പരിഗണിക്കപ്പെടും എന്നതാണ് യാഥാർത്ഥ്യം. വഖഫ് ബോർഡുകൾക്കുമേൽ സർക്കാർ നിയന്ത്രണം വരുന്നതോടെ ബോർഡുകളുടെ സ്വാതന്ത്ര്യവും സ്വയം ഭരണവും നഷ്ടമാകും. UPA സർക്കാരിന്റെ കാലത്ത് വഖഫ് ബോർഡുകൾക്ക് നൽകിയ കൂടുതൽ അധികാരം എടുത്തു കളയുകയാണ് കേന്ദ്ര സർക്കാർ പുതിയ ഭേദഗതി ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. ഇപ്പോഴത്തെ നിയമപ്രകാരം ഭൂമി ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ വാക്കാൽ വഖഫാക്കാം. എന്നാൽ പുതിയ ഭേദഗതി അനുസരിച്ച് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കാലാകാലങ്ങളായി മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമിയെ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ കഴിയും. എന്നാൽ ഭേദഗതി നടപ്പിലായാൽ ഉപയോഗത്തിലൂടെ വഖഫ് എന്ന ആശയം റദ്ദാക്കപ്പെടും. വഖഫ് ട്രിബ്യൂണലുകളുടെ ഘടന മാറ്റിയാണ് പുതിയ ഭേദഗതി കൊണ്ടുവരുന്നത്. അംഗങ്ങളിൽ ഒരാൾ ഇസ്ലാമിക നിയമങ്ങളിൽ പാണ്ഡിത്യനായിരിക്കണമെന്ന നിലവിലത്തെ വ്യവസ്ഥ റദ്ദാക്കും. ട്രിബ്യൂണലുകളുടെ വിധിക്കെതിരെ 90 ദിവസത്തിനകം കോടതികളിൽ അപ്പീൽ നൽകാനും ഭേദഗതി നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. നിലവിലെ നിയമം അനുസരിച്ച് വഖഫ് സ്വത്ത് ഒരു കോടതിയിലും ചോദ്യം ചെയ്യാനാകില്ല എന്നതും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബിൽ ഭരണഘടന വിരുദ്ധമെന്നും ചൂണ്ടിക്കാട്ടി ബില്ല് അവതരണത്തിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട് അത് അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് ET Muhammad Basheer MP സ്പീക്കർക്ക് നോട്ടീസ് നൽകിയിരുന്നു. വഖഫ് ബില്ലിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും KC Venugopal MP അന്ന് പറഞ്ഞിരുന്നു. ബിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി ലോക്സഭയ്ക്ക് ബില്ലിന്റെ പകർപ്പ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു. ഇതിനിടെയാണ് ആദ്യ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ ഫ്രാൻസിസ് ജോർജ് MP താൻ പറഞ്ഞത് അങ്ങനെയല്ല എന്നും മലക്കം മറിഞ്ഞും തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും വിശദീകരിച്ച മുസ്ലിം ലീഗ് നേതാക്കൾ ഉൾപ്പെടെ ഫ്രാൻസിസ് ജോർജിനെതിരെ രംഗത്ത് വന്നിരുന്നു.
ഇതിന് പിന്നാലെയായിരുന്നു എംപിയുടെ നിലപാട് മാറ്റം. അതായത് മുസ്ലിം ലീഗ് ഒന്ന് കണ്ണുരുട്ടിയതും ഫ്രാൻസിസ് ജോർജ് പേടിച്ചു പോയി. എന്തായാലും JPC ഉൾപ്പെടെ, അതായത് വഖഫ് ബോർഡ് ആദ്യം ലോക്സഭയിൽ പാസ്സാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പ്രതിപക്ഷ നേതാക്കൾക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ JPCക്ക് വിട്ടു. അതുകൊണ്ടാണ് JPC ഇപ്പോൾ നിർണായകമായ ഒരു നീക്കം തന്നെ ഇന്നലെ നടത്തിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 8-നാണ്. അതിനു മുമ്പ് തന്നെ വഖഫ് പാസ്സാക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.